ഇപ്പോൾ ഈവനിങ് ഡിബേറ്റിൽ മന്ത്രി വി ശിവൻകുട്ടി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, സ്വാഗതം ഈവനിങ് ഡിബേറ്റിലേക്ക്. ഒരുപക്ഷെ വലിയ തിരക്കാണ് താങ്കൾക്ക് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി 4 മണിക്ക് അവിടെ കലവറയിലുള്ള ആ ഒരുക്കങ്ങൾ അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
സ്വാഗതം, സ്വാഗതം.
ഏതായാലും പക്ഷേ ഈ ഇത്തരത്തിലുള്ള കായികമേളകൾ, കലാമേളകൾ എങ്ങനെ നടത്തണമെന്നുള്ളത് മികച്ച സംഘാടനം, അതിന് നമ്മളെ ആരും പഠിപ്പിക്കേണ്ടതില്ല, നമ്മൾ പലരും പഠിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. കായികമേളയും അങ്ങനെ തന്നെയാണ്. രണ്ടാമത് ഒളിമ്പിക്സ്, അതായത് കൊച്ചിയിൽ നടന്നതിൻ്റെ രണ്ടാം എഡിഷൻ ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് നടക്കാൻ പോവുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് താങ്കൾ പറയുകയും ചെയ്തു. ഇത്തവണ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് സ്പോർട്സ് എന്ന വിഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ നമ്മൾ ലോകത്തിന് മുമ്പിൽ കാട്ടാൻ പോകുന്ന ഒരു പുതിയ മാതൃക എന്ന് പറയാം. മിനിസ്റ്റർ.
ഇൻക്ലൂസീവ് സ്പോർട്സ് കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഒരു ലോക മാതൃക തന്നെയാണ്. വേൾഡ് ഒളിമ്പിക്സിൽ പോലും സാധാരണ പിന്നെ കളിയും സാധാരണ കുട്ടികളുടെ മത്സരവും കായിക താരങ്ങളുടെ മത്സരവും അതുപോലെ ഭിന്നശേഷി കായിക താരങ്ങളുടെ മത്സരങ്ങളും വെവ്വേറെയാണ് നടക്കുന്നത്. ഇത് നമ്മൾ രണ്ട് കൂട്ടരെയും ഒരുമിച്ചാണ് അണിനിരത്തുന്നത്. കാരണം ഭിന്നശേഷി കുട്ടികൾക്ക് ആ നിലയിലുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോവും. അവരുടെ മത്സരങ്ങളിൽ അവർ മൂലയിൽ ആയി പോകും, ആരും ശ്രദ്ധിക്കപ്പെടാൻ ഉണ്ടാവില്ല. ഇത് ദീപശിഖ മൈതാനത്തിൽ നാളെ തെളിക്കുന്നത് പോലും ഒരു ഭിന്നശേഷി കുട്ടി കൂടെ ഉണ്ടാവും.
ശരി മിനിസ്റ്റർ, ഇതിൽ മറ്റൊരു ചോദ്യം, ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചോദ്യമാണ്. തികച്ചും നമ്മൾ പലപ്പോഴും പല അന്താരാഷ്ട്ര കായിക വേദികളിലും ഇന്ത്യയിലെ കായിക താരങ്ങൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ പല ഫുട്ബോളിലടക്കം വലിയ മാന്ത്രികന്മാർ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ളത് കായികക്ഷമത കുറഞ്ഞ ഒരു ജനതയാണ് ഇന്ത്യയിലെ, കേരളം എന്നല്ല ഇന്ത്യയിലെന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ഈ ഭക്ഷണക്രമം, അന്നജത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഭക്ഷണക്രമം ഈ കായികക്ഷമത കുറയ്ക്കുന്നതിന് ഒരു ഘടകമായിട്ടൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രോട്ടീൻ റിച്ചായ ഭക്ഷണം കൊടുക്കേണ്ടത് കായിക താരങ്ങൾക്ക് പ്രത്യേക തരത്തിൽ നമ്മൾ അത്തരത്തിൽ മാതൃക കാട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ വരുംകാലത്ത് പുതിയ കായിക താരങ്ങളെ വാർത്തെടുക്കുമ്പോൾ അവരുടെ ഈ ഭക്ഷണക്രമം കൂടി ഒന്ന് പരിഷ്കരിച്ചു കൊണ്ടുപോകേണ്ട ഒരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ താങ്കൾ കലവറ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അടുത്ത ആ പരിപാടികളിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തെങ്കിലുമൊക്കെ പ്ലാൻ താങ്കളുടെ മനസ്സിലുണ്ടോ? താങ്കൾ നേരത്തെ പറഞ്ഞ എല്ലായ്പ്പോഴും ഒരു ബി പ്ലാൻ താങ്കളുടെ മുന്നിലുണ്ട്. എന്താ ഒരു പ്ലാൻ പുതിയ?
കായിക താരങ്ങളുടെ എപ്പോഴും അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് കായിക അധ്വാനം. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവർ ഏത് കായിക ഇനമാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് തൻ്റെ ശരീരവും പിന്നെ അനുസരിക്കുന്ന നിലയിലുള്ള എക്സസൈസ് എല്ലാം അത്യാവശ്യമാണ്. ഭക്ഷണക്രമം മാത്രമല്ല, ഭക്ഷണക്രമവും എക്സസൈസും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വിദ്യാലയങ്ങളിൽ അത് മെല്ലെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം മുതൽ 2031 വിഷൻ ആ പ്രോജക്റ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ 47 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു കായിക ഇനം തിരഞ്ഞെടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. അതിൻ്റെ ഒരു എല്ലാ സ്റ്റാൻഡേർഡോട് കൂടിയ പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കായിക ഇനം വേണം. ഒരു കുട്ടിയെ വിളിച്ച് ചോദിക്കുന്നത് നീ ഏത് കായിക ഇനമാണ് കളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും പറയണം ഞാൻ ഇന്ന കായിക ഇനമാണ് എടുത്തിരിക്കുന്നത് പറയണം. അങ്ങനെ മെല്ലെ മെല്ലെ പിന്നെ കായിക രംഗത്ത് ഒരു അക്കാഡമിക് വിഷയങ്ങളോടൊപ്പം തന്നെ കായിക രംഗത്തും ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രമമാണ് നടത്തുന്നത്. നല്ല മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയുള്ള കുട്ടിക്ക് മാത്രമേ നന്നായി തന്നെ പഠിച്ച് മുന്നേറുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷേ നേരത്തെ തന്നെ നമ്മുടെ ഈ സ്കൂൾ പാഠ്യപദ്ധതിയിൽ വായനയ്ക്ക് ഒരു മാർക്ക് ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം താങ്കൾ കൊണ്ടുവന്നു. സ്പോർട്സിന് നേരത്തെ തന്നെ ഗ്രേസ് മാർക്കുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ പുതിയ കാര്യം, ഈ 47 ലക്ഷം കുട്ടികളിൽ ഒരാളും ഏതെങ്കിലും ഒരു സ്പോർട്സ് തിരഞ്ഞെടുക്കണമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആരോഗ്യപൂർണ്ണമായൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടുണ്ട്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റേതാണ്, അത് പ്രമേഹം അടക്കമുള്ള. അത് കായിക മേഖലയിൽ നിന്ന്, ഈ കായിക ഇതിൽ നിന്ന് വല്ലാതെ പിന്നോക്കം പോകുന്നൊരു തലമുറ, ഒരു ഇടം ഇരുന്നു കൊണ്ടുള്ള ഒരു ജോലിയുടെ സ്വഭാവം അങ്ങനെ തന്നെ വളർന്നു വരുന്ന തലമുറ, അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടി ആയിരിക്കണമല്ലോ താങ്കളിപ്പോൾ ഇങ്ങനെ ഈ 47 ലക്ഷം കുട്ടികളും ഏതെങ്കിലും ഒരു കായിക ഇനത്തിൻ്റെ ഭാഗമാകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് കൃത്യമായൊരു പ്ലാൻ നമ്മുടെ മുന്നിലുണ്ട് നിലവിൽ.
അതിനൊരു പ്ലാനിൽ പദ്ധതിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. പുതിയൊരു നിർദ്ദേശമാണ്. അതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പഠനം തന്നെ ആവശ്യമാണ്. അതിന് കായിക അധ്യാപകരുടെ ആവശ്യമുണ്ട്, മൈതാനത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നാലും ഉള്ള പരിമിതിക്കുള്ളിൽ നിന്ന് ഇത് ആരംഭിക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിച്ചിരിക്കുന്നത്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, നമ്മൾ ഈ സാധാരണ കഴിഞ്ഞ തവണ കൊച്ചിയിലാണ് ഈ ഒളിമ്പിക്സ് നടത്തിയത്, ഇപ്പോൾ തിരുവനന്തപുരത്തായി. എല്ലാ വർഷവും ഇങ്ങനെ ഓരോ ജില്ലകളിൽ എന്ന ഈ കായിക കലാമേളയുടെ ഒരു രീതി തന്നെ ഇവിടെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഏതെങ്കിലും ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു സ്പോർട്സ്, ഇപ്പോൾ നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ ചലച്ചിത്രോത്സവം തിരുവനന്തപുരത്താണ് നടത്തുന്നത്. കായിക മേള നടത്താൻ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിൻ്റെ ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു ജില്ല അങ്ങനെയുണ്ടോ? അതോ എല്ലാ ജില്ലകളും ഓരോ വർഷവും അന്ന് ആ രീതി തന്നെ നമ്മൾ തുടരുകയാണോ?
അല്ല, ഇതിൻ്റെ ഏറ്റവും ഫെസിലിറ്റീസാണല്ലോ ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കായികമേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളാണല്ലോ ഏറ്റവും, അതിന് ഗ്രൗണ്ട്, ഇൻഡോർ സ്റ്റേഡിയം, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ആവശ്യമാണല്ലോ. ഇത്രയും 10-20,000 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം, ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം, ട്രാഫിക് ഫെസിലിറ്റീസ്, ഇതൊക്കെ നമ്മൾ നോക്കണമല്ലോ. ഇതെല്ലാം നോക്കുന്ന ഇതിനെല്ലാം അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ജില്ലകളോ ജില്ലകളിലുള്ള കേന്ദ്രങ്ങളോ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള കാര്യം.
കലവറയുടെ ആ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോവുകയാണെന്ന് മനസ്സിലാക്കുക. ഇത്തവണ എന്താണ് ഈ ഭക്ഷണ മെനു?
ഭക്ഷണം മെനു നമ്മൾ ഗവൺമെൻറ് തന്നെ തീരുമാനിച്ചൊരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭക്ഷണം കൊടുക്കുന്നത്. നോൺ വെജിറ്റാണ്, വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഉണ്ട്. നല്ല ഭക്ഷണം തന്നെ കായിക താരങ്ങൾക്ക് കൊടുക്കും. കായിക താരങ്ങൾ നന്നായി ഭക്ഷണം കൂടെ കഴിക്കുന്നവരാണല്ലോ.
വളരെ നന്ദി ശ്രീ മിനിസ്റ്ററെ, തിരക്കുണ്ടെന്നറിയാം. വളരെ നന്ദി ഈ സാഹചര്യത്തിൽ ഈവനിംഗ് ഡിബേറ്റിൽ പങ്കെടുത്തതിന്. മന്ത്രി വി ശിവൻകുട്ടിയാണിപ്പോൾ ഈവനിംഗ് ഡിബേറ്റിൽ നമ്മളോടൊപ്പം ചേർന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ 47 ലക്ഷം വരുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് കൃത്യമായി ഓരോ ആളും ഓരോ കായിക ഇനങ്ങളിൽ പങ്കാളിയാകണം എന്ന കർശനമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നതെന്നാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പറയുകയും ചെയ്തത്.